നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന Village Field Assistant ഉൾപ്പെടെ 66 തസ്തികകളിലേക്ക് വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ തീരുമാനിച്ചു. ഡിസംബർ 1-ന് ചേർന്ന കമ്മീഷൻ യോഗത്തിലാണ് ഇക്കാര്യം തീരുമാനിച്ചത്. മുൻ വർഷങ്ങളിൽ 10-ാം ക്ലാസ്സോ തത്തുല്യ യോഗ്യതയോ ഉള്ളവർക്ക് Village Field Assistant തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. ഇത്തവണയും അതിൽ മാറ്റമുണ്ടായേക്കില്ല. 18 വയസ്സ് തൊട്ട് 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷ നൽകാം. ഒഴിവുകൾ, പേ സ്കെയിൽ അടക്കമുള്ള വിശദാംശങ്ങൾ അടങ്ങിയ വീഡിയോ ഈ ചാനലിൽ ഉടനെ കൊടുക്കുന്നതായിരിക്കും. വിജ്ഞാപനം ഉടൻ പ്രതീക്ഷിക്കാം. ഡിസംബർ 15-നാണ് അസാധാരണ ഗസറ്റ് തീയതി. 2026 ജനുവരി 14-ആണ് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി. Police constable, fire and rescue officer trainee, civil excise officer trainee തസ്തികകളിലേക്കും വിജ്ഞാപനം പുറത്തുവിടാൻ കമ്മീഷൻ തീരുമാനിച്ചു. ആരോഗ്യ വകുപ്പിൽ ഹെൽത്ത് ട്രാൻസ്പോർട്ട് ഓഫീസർ, ജലസേചന വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ, തുറമുഖ വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ തസ്തികകളിലേക്കും വിജ്ഞാപനം ഉടൻ പുറത്തിറങ്ങും. ജലസേചന വകുപ്പിൽ Assistant Engineer, Soil Survey and Conservation വകുപ്പിൽ ഓഫീസർ, കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ ഡാൻസ് ലെക്ചറർ, വ്യാവസായിക ട്രെയിനിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ, പട്ടികജാതി വികസന വകുപ്പിൽ ട്രെയിനിംഗ് ഇൻസ്ട്രക്ടർ, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ റേഡിയോഗ്രാഫർ, ജല അതോറിറ്റിയിലും ഹാർബർ എഞ്ചിനീയർ വകുപ്പിലും ഡ്രാഫ്റ്റ്സ്മാൻ, ജല അതോറിറ്റിയിൽ ഇലക്ട്രീഷ്യൻ, സാമൂഹ്യനീതി വകുപ്പിൽ ഇൻസ്ട്രക്ടർ തസ്തികകളിലേക്കും സംസ്ഥാന തലത്തിൽ ജനറൽ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനങ്ങൾ പുറത്തുവിടും. സംസ്ഥാന തലത്തിൽ 19 തസ്തികകളാണ് പുതിയതായി വിജ്ഞാപനം വരുന്നത്. ജില്ലാ തലത്തിൽ ജനറൽ റിക്രൂട്ട്മെന്റ് വിഭാഗത്തിൽ 16 നോട്ടിഫിക്കേഷനുകളാണ് പുതിയതായി പുറത്തുവിടുന്നത്. ജില്ലാ തലത്തിൽ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റായി ഒരു വിജ്ഞാപനമുണ്ടാകും. NCA recruitment സംസ്ഥാന തലത്തിൽ 7 നോട്ടിഫിക്കേഷനുകളും ജില്ലാ തലത്തിൽ 19 വിജ്ഞാപനങ്ങളും PSC ഉടൻ പുറത്തുവിടും. ഈ പറഞ്ഞ എല്ലാ തസ്തികകളിലേക്കും അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത, വിജ്ഞാപന ലിങ്ക്, അപേക്ഷാ ലിങ്ക് അടങ്ങിയ വിശദമായ വീഡിയോ ഈ ചാനലിൽ ഉടനെ കൊടുക്കുന്നതായിരിക്കും.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.